നമ്മുടെ പശുക്കളെയൊക്കെ കണ്ടിട്ട് ഇവള് പ്രസവിച്ചു കേട്ടോ. ഇവള് ചനയായിരുന്നപ്പോഴാണ് നിങ്ങൾ കണ്ടത്. ഇവള് പ്രസവിച്ചു ഒരു പൈക്കിടാവ്. അവളെ ഞാൻ കാണിച്ചു തരാം. ഒരു കുഞ്ഞിക്കിടാവാ കേട്ടോ. ഇവിടെ വയറ്റിലുണ്ടായെന്ന് പറയത്തില്ല. അതുപോലെ ഒരു കുഞ്ഞിക്കിടാവൊക്കെ ആയിട്ട് ഇവള് പ്രസവിച്ചു. ചുമന്നേനെ കിടാവ് ഇവിടെ അവളെ കുളിപ്പിക്കാൻ ഇറങ്ങിയേക്കാം. ഇന്നത്തെ നമ്മുടെ സബ്ജക്റ്റ് എന്താണെന്ന് വെച്ചാൽ ഇവളാണ് നമ്മുടെ വിഷയം ഇന്നത്തെ. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇവളെ ഉണ്ടല്ലോ ഒൻപത് തവണ നമ്മളിപ്പം കുത്തി വെച്ചു. ഒൻപത് തവണ കുത്തി വെച്ചിട്ട് ഇവൾക്ക് ചന പിടിക്കുന്നില്ല. ഇനി ഇവ പക്ഷെ നല്ലതായിട്ട് പാലും ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഇവളെ ഇനിയും അമ്മ പറഞ്ഞ് കറവയെല്ലാം തീർത്തെടുത്തുകൊണ്ട് അങ്ങ് കൊടുക്കാമെന്നുള്ള പ്ലാനിൽ അമ്മ ഇരിക്കുക. അപ്പം നമ്മുടെ നാരായണി പ്രസവിക്കുമ്പോഴത്തേന് ഞാൻ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ വീഡിയോയിൽ പറയാം, ഓട്ടോ വന്ന് അതിൻ്റെ സൗണ്ട് കൊണ്ട് ക്ലിയർ അല്ലായിരുന്നു, അതുകൊണ്ടാണ് നിർത്തിയത് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഞാൻ പറയാറില്ലേ ഇവളുടെ കാര്യം, ഇവളാ കുത്തുന്നതെന്നൊക്കെ. ആ എന്തായാലും ഇവൾക്ക് ചന പിടിക്കുന്നില്ല, ഞങ്ങൾ ഇവളെ കൊടുക്കാൻ തീരുമാനിച്ചു. പക്ഷെ ഞങ്ങൾ ആഗ്രഹിച്ചിരുന്ന ഇവളെ ചന പിടിപ്പിച്ച് കൊടുക്കണമെന്നൊക്കെ. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ടെക്നിക്ക് അറിയാൻ, ചന പിടിക്കാൻ എന്തെങ്കിലും നമ്മൾ ചെയ്യാൻ അറിയാവുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് പറഞ്ഞു തരണം കേട്ടോ. ഞങ്ങൾ പക്ഷേ പഠിച്ച പണി പതിനെട്ട് നോക്കിയിട്ട് ഇതിനെ ചന പിടിക്കും, അലയ്ക്കും. കറക്റ്റ് ഇരുപത്തിരണ്ട് ദിവസം ആകുമ്പോൾ അലയ്ക്കും. പക്ഷെ എന്നുണ്ടെങ്കിൽ
ഇരുപത്തെട്ടോ പതിനെട്ടോ ഇരുപതോ ഇരുപത്തിരണ്ടോ ഒക്കെ ആകുമ്പോഴത്തേക്ക്
ആ പതിനമ്മ പറയണത് പതിനെട്ട് ഇരുപത് ഇരുപത്തിരണ്ടാകുമ്പോൾ ഇത് കറക്റ്റായിട്ട് ഹീറ്റ് കാണിക്കും. പക്ഷെ എന്നുണ്ടെങ്കിൽ കുത്തി വെച്ചാൽ ചനയേക്കത്തില്ല. അതെന്താ കാര്യമെന്ന് നമുക്കറിയത്തില്ല.
ഇത്രയും ദിവസം രണ്ട് നേരം കൂടെ പത്ത് ലിറ്റർ പാലോളം ഇപ്പോഴും കറക്കും.
ആ ഒരു പത്ത് ലിറ്റർ പാലോളം രണ്ട് നേരം കൂടി ഇപ്പോഴും കറക്കുന്നുണ്ട് ആൾക്ക്. നല്ല പാലുള്ള പശുവായിരുന്നു, പക്ഷേ ചന പിടിച്ച് കിട്ടുന്നില്ല. അപ്പോൾ ഈ വീഡിയോ ഒക്കെ കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ട്, എന്തെങ്കിലുമൊക്കെ നിങ്ങളുടെയൊക്കെ വീട്ടിൽ ഇങ്ങനെയൊക്കെ നിങ്ങളുടെയൊക്കെ വീട്ടിലൊക്കെ എന്തെങ്കിലും ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ചെയ്താൽ ഇതിന് വല്ല സൊല്യൂഷൻ ഉണ്ടെങ്കിൽ ഞങ്ങൾക്കൂടെ പറഞ്ഞു തരണം കേട്ടോ. അപ്പം അതാണ് ഇന്നത്തെ വിഷയം. നമ്മുടെ അവൾക്ക് ചന പിടിക്കുന്നില്ല, എന്തോ ചെയ്യാനാന്ന് പറഞ്ഞു. ഞങ്ങൾ ആഗ്രഹിച്ച് വളർത്തിക്കൊണ്ട് വന്നതാണ്. എത്ര തവണ നമ്മളിപ്പോൾ കുത്തി വെച്ചമ്മേ ഇതിനെ?
പതിനേഴ് പതിനേഴ്.
ആ ഏഴെട്ട് തവണയായെന്ന്. ഈ ഈ കഴിഞ്ഞ ദിവസം അല്ല ചേട്ടൻ, ഞാൻ അമ്മയോട് പിന്നെ അമ്മയോട് പറഞ്ഞു എന്നാൽ ഒന്നുകൂടെ ഒന്ന് കുത്തി വെക്കാം. അമ്മ പറഞ്ഞു ഇനി ഞാൻ കുത്തി വെക്കത്തില്ല, എൻ്റെ പൈസ വെറുതെ പോതേ ഉള്ളത്. നമ്മൾ മൃഗാശുപത്രിയിൽ നിന്ന് വിളിച്ചാലും അവർക്ക് ഓട്ടോ കൂലിയും അവർക്ക് എന്തെങ്കിലും വരുന്നവർക്കും ഒക്കെ ഇങ്ങനെ കൊടുക്കുകയൊക്കെ ചെയ്യുന്നത് കൊണ്ട് ആ മരുന്നിന് ഇരുപത്തഞ്ച് രൂപ വെച്ച് കൊടുക്കണം.
മരുന്നിന് ഇരുപത്തഞ്ച് രൂപ വെച്ച് കൊടുക്കും.
ഇതെല്ലാം കൊടുത്ത് ഒരാ വിളിച്ച് എല്ലാം ചെയ്യിച്ച് വരുമ്പോഴത്തേന് എങ്ങനെ പോയാലും നമുക്കൊരു പത്ത് എത്ര രൂപ ചിലവാകും ഒരു കുത്തിവെപ്പിന്?
നാനൂറ്റമ്പത് അഞ്ഞൂറ് രൂപ
നാനൂറ്റമ്പത് അഞ്ഞൂറും രൂപ ഒരു കുത്തിവെപ്പിന് ചിലവാകും. അപ്പോൾ ഈ ഓട്ടോ കൂലി കൊടുക്കണം, ഇതെല്ലാം ചെയ്യണ്ടായോ.
ഓട്ടോ കൂലി കൊടുക്കണം.
പക്ഷേങ്കിൽ എന്തോ ചെയ്യാനാന്ന് പറ. ചന പിടിച്ച് കിട്ടിയായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. അപ്പം നല്ലതായിട്ട് പാലുള്ള പശുവാണ് ഇപ്പോഴും. അതായത് നിങ്ങൾ ഓർത്തോണം, ഒൻപത് തവണ കുത്തി. ഇപ്പം എത്ര മാസമായി പ്രസവിച്ചിട്ട്?
ഇപ്പോൾ പത്ത് മാസമായി.
പത്ത് മാസമായി പ്രസവിച്ചിട്ട്. എന്നിട്ടും പത്ത് ലിറ്റർ പാലോളം രണ്ട് നേരമായിട്ട് കിട്ടും.
ജനുവരി പതിനാലാം തീയതി പ്രസവിച്ചു.
ജനുവരി പതിനാലാം തീയതി ആൾ പ്രസവിച്ചതാണ് കേട്ടോ. അമ്മ നേരത്തെ നമ്മുടെ വീട്ടിൽ ഇങ്ങനെ ചന പിടിക്കാതൊക്കെ നമ്മൾ കൊടുക്കേണ്ട അവസ്ഥയൊക്കെ വന്നിട്ടുണ്ടോ അമ്മേ?
ആ ഉണ്ട്, നേരത്തെയൊക്കെ ഉണ്ട്, ഞാൻ കൊടുത്തിട്ടുമുണ്ട്, മാറി പശുക്കളെ വാങ്ങിക്കുകയും ചെയ്യും. പശു പത്ത് പശുവിനെ കൊടുത്താലും പിന്നെയും പത്തും പതിനായിരം രൂപയുടെ പിന്നെയും കൊടുക്കണം പശുക്കളെ.
അതൊക്കെ ഇപ്പോഴല്ല കേട്ടോ, ഇപ്പം പത്ത് പതിനായിരം കൂടെ കൊടുത്താലും അമ്മ ഇപ്പം ഒത്തിരി നാളായി പശുവിനെ മേടിച്ചിട്ട്. ഇതിന് ഈ ഒരു പശുവിനെ ആ അറുപത്തെട്ട് രൂപ കൊടുത്ത് ഈ ഒരു പശുവിനെ മാത്രം ഞങ്ങൾ പുറത്തുനിന്ന് വാങ്ങിച്ചു.
ഇതിന് അറുപത്തെട്ട് രൂപ കൊടുത്ത് വാങ്ങിക്കണം.
ഇത് രണ്ടാമത്തെ പ്രസവം അല്ലേ?
ആ, രണ്ടാമത്തെ
രണ്ടാമത്തെ പ്രസവം, ഒത്തിരി പ്രസവിച്ചതും അല്ല, രണ്ടാമത്തെ പ്രസവത്തിലാണ്. മൂന്നാമത്തേന് കൂട്ടത്തിൽ വിടാൻ നോക്കിയിട്ടാണ് ഇത് ചന പിടിക്കാതെ പോയത്. രണ്ടാമത്തെ ആദ്യം പ്രസവിച്ച് ഞങ്ങളിവിടെ വാങ്ങിച്ചുകൊണ്ട് വന്നു. അതൊരു ഊരിക്കിടാവായിരുന്നു. രണ്ടാമത്തെ പൈക്കിടാവ് അല്ലേ? ആ അവളെ ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ മൂന്നാമത്തെ കൂട്ടത്തിൽ വിട്ടാൻ ചന പിടിപ്പിക്കാൻ നോക്കിയിട്ടാണ് ചന പിടിക്കാത്തത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി എന്ത് നഷ്ടം വരും. അത് നഷ്ടം നഷ്ടം വരുന്നില്ല ഞങ്ങൾക്ക് വലിയ. കാരണം എന്നാന്ന് ചോദിച്ചാൽ ഞങ്ങൾ അവളിൽ നിന്ന് പാല് അതുപോലെ ഉണ്ടായിരുന്നു.
നഷ്ടമൊന്നുമില്ല.
അറുപത്തെട്ട് രൂപ കൊടുത്ത് മേടിച്ചെങ്കിലും ഞങ്ങളത് മുതലാക്കി എടുത്തതാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ കിടാവിനെ അവിടെ കിടാവായി, ഇത് കണ്ടോ, അവളെ കൂട്ടത്തിൽ വിടാറായില്ലയോ? എന്നിട്ടും അമ്മയ്ക്ക് ചന പിടിച്ചില്ല. കിടാവ് പശു പ്രസവിച്ചെന്ന് ആദ്യം കാണിച്ച അവളെ കണ്ട അവളുടെ കുട്ടിയാണ് കണ്ടോ, അവിടെ വയറ്റി പിറന്നെന്ന് പറയത്തില്ല. ഉണ്ടായപ്പോൾ ഇത്രയും പോലും ഇല്ലായിരുന്നു. ഇപ്പോൾ ഒരു മാസം ആയില്ലേ അമ്മേ പ്രസവിച്ചിട്ട്?
ഒരു മാസം കഴിഞ്ഞ് അവള് പട്ടിക്കുട്ടിയുടെ അത്രയേ ഉള്ളായിരുന്നു.
ആ ഒരു മാസം കഴിഞ്ഞ് ഒരു പട്ടിക്കുട്ടിയുടെ അത്രയേ ഉള്ളായിരുന്നു കേട്ടോ. കണ്ടാ പറയത്തില്ലായിരുന്നു അവിടെ വയറ്റിലുണ്ടായതാണ്.
നോക്കാം നോക്കാം.
ഇപ്പം മിടുക്കിയായി കേട്ടോ, പാല് മൊത്തം കട്ട് കുടിച്ച് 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 മിടുക്കിയായി. നമുക്ക് ചുമന്നേനെ കിടാവ് ഇവിടെ ഉണ്ടായിട്ടില്ലല്ലയോ, ആദ്യമായിട്ടാ.
ഉം.
നിങ്ങളുടെയൊക്കെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു കാര്യം കൂടെ നിങ്ങളെ പരിചയപ്പെടുത്താം കേട്ടോ. ഞങ്ങൾ പുതിയതായിട്ടൊരു സംരംഭം തുടങ്ങിയിട്ടുണ്ട്. അച്ചാറുകളൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അച്ചാറ്, ചമ്മന്തിപ്പൊടി, അങ്ങനെ ഏകദേശം പാക്ക് ചെയ്ത് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന സാധനങ്ങളൊക്കെ നമ്മൾ പാക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ജോലിക്കൊക്കെ വിദേശത്തൊക്കെ പോയിട്ടുള്ളവർക്ക് നാട്ടിൽ വന്നിട്ട് തിരിച്ചു പോകുമ്പോൾ ബുദ്ധിമുട്ടാതെ നമ്മളിതുപോലെ ചെയ്ത് പാക്ക് ചെയ്യുക പാക്ക് ചെയ്ത് ഇതിപ്പോൾ നമുക്കൊരു ഓർഡർ വന്നിരിക്കുന്ന കേട്ടോ. ഓർഡർ പ്രകാരം നമ്മൾ ചെയ്തേക്കുന്നത് ഇതുണ്ട്. ഫിഷുണ്ട്, ബീഫുണ്ട്, മാങ്ങയുണ്ട്, നാരങ്ങയുണ്ട്, അങ്ങനെ എല്ലാ തരത്തിലുള്ള അച്ചാറുകളും നമ്മളിവിടെ ചെയ്ത്. അച്ചാർ തന്നെയല്ല, ചമ്മന്തിപ്പൊടി എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് എന്ത് ആവശ്യം ഉണ്ടെങ്കിലും നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് നമ്മളോട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് ചെയ്ത് തരുന്നതായിരിക്കും. കൊറിയർ സർവീസും ഉണ്ട്. ആർക്കെങ്കിലും ആവശ്യമുള്ളവരുണ്ടെങ്കിൽ കൊറിയറായിട്ട് നമ്മൾ അയച്ചു തരും. ഞാൻ സത്യസന്ധമായിട്ട് പറയുകയാണ്, ഇതിനകത്തിൽ വിത്തൗട്ട് കെമിക്കൽ, നമ്മളൊരു കെമിക്കലും ചേർക്കുന്നതല്ല. അതുകൊണ്ട് എന്താ പറയുന്നത്, ഒരു ഒരു മാസം അല്ലെങ്കിൽ ഒന്നര മാസത്തിൽ കൂടുതലൊന്നും ഇത് ഹോൾഡ് ചെയ്യാൻ പറ്റത്തില്ല, സൂക്ഷിക്കാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ ഫ്രിഡ്ജിലൊക്കെ സൂക്ഷിക്കേണ്ടി വരും. കാരണം പുറത്തിരിക്കുവാണെങ്കിൽ കുറച്ച് നാളത്തേന് നമുക്കിത് ഉപയോഗിക്കാൻ പറ്റില്ല. കാരണം നമ്മൾ ഇതിനകത്ത് കെമിക്കലൊന്നും ഉപയോഗിക്കുന്നില്ല. സാധാരണ അച്ചാറുകളൊക്കെ വാങ്ങുന്നതിനകത്ത് നമ്മൾ ഒത്തിരി നാളൊക്കെ പുറത്തിരുന്നാൽ അത് കേടാവാതിരിക്കത്തില്ലേ, അത് ഇത് കേടാവാതിരിക്കത്തില്ല, ഇത് കേടാവും. അങ്ങനെ തന്നെ പറഞ്ഞുകൊണ്ടാണ് ഞാനിത് ചെയ്യുന്നത്. കാരണം ഞാൻ എൻ്റെ കുഞ്ഞുങ്ങൾക്കും ഞാനും ഒക്കെ ഉപയോഗിക്കുന്ന സാധനത്തിനകത്ത് എനിക്ക് കെമിക്കൽ വാരിയിടാൻ പറ്റുമോ? ഒരിക്കലും പറ്റത്തില്ല. അതുകൊണ്ട് വിശ്വസ്തമായിട്ട് നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റുന്ന അച്ചാറുകളാണ്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്താൽ മതി, ഞങ്ങൾ ചെയ്തു തരുന്നതായിരിക്കും.
അതുപോലെ തന്നെ ഞാൻ ഒരു കാര്യം കൂടെ പ്രത്യേകം പറഞ്ഞോട്ടെ. നമ്മൾ ഇത് നിങ്ങൾ വിളിച്ച് പറയുന്നതിനനുസരിച്ച് ആണ് നമ്മളിത് ചെയ്ത് നമ്മൾ പാക്ക് ചെയ്ത് കൊണ്ടുതരുന്നത്. അല്ലാതെ നമ്മൾ നേരത്തെ ഇത് ഉണ്ടാക്കിയൊക്കെ ഇവിടെ വെച്ചിരിക്കുന്നതൊന്നുമല്ല. നമ്മൾ ആർക്ക് നമ്മൾക്ക് ഓർഡർ വന്നതിന് ശേഷമേ നമ്മളിത് ഉണ്ടാക്കുന്നത്. നമ്മൾ കട നമുക്കിവിടെ കടയുണ്ട്, കടയിലേക്ക് ആവശ്യത്തിനുള്ള കുറച്ചൊക്കെ നമ്മളിവിടെ ഇട്ട് വെച്ചിരിക്കും. ഇവിടെ ഉള്ള ആൾക്കാരൊക്കെ വന്ന് വാങ്ങിക്കൊണ്ട് പോകും. അല്ലാതെ ബൾക്കായിട്ട് ഓർഡർ വരുമ്പോഴേ നമ്മൾ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചെയ്ത് നമ്മളിവിടെ എത്തിച്ചു. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ കേട്ടോ. ഞങ്ങളുടെ പുതിയ സംരംഭം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഞങ്ങളെ ഇത് ചെയ്യുക.